Hi dears, welcome back to Samanga. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു കേട്ടോ. ചെറിയൊരു മഴയൊക്കെ കിട്ടി, അതിൻ്റെ ഒരു ചെറിയൊരു കുളിർമയൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണെന്ന് എനിക്കറിയാം. നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഒരു ഗീവ് അവേ ഒക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടും എല്ലാവരും കാത്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവസാനം പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കുർത്തി ഒന്ന് പരിചയപ്പെടാം. അതുപോലെ ഷെയ്ഡ്സ് എല്ലാം ഒന്ന് കാണാം. മനോഹരമായിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ക്ലോസ് വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നിറയെ ഫ്ലോറൽ പാറ്റേൺ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മളിതിന് മുന്നേ ചെയ്ത ആ ഒരു അനാർക്കലി സ്റ്റൈലിൽ ചെയ്ത ആ ഒരു കുർത്തിയുടെ ഫാബ്രിക് തന്നെയാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അത് സിമ്പിളാക്കുക, വെറും ഒരു സിമ്പിൾ കുർത്തി ആക്കാണ്ടിരിക്കാൻ നമ്മളതിൻ്റെ ആ ഒരു വർക്ക് ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സ് വെച്ചിട്ട് യോക്ക് ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിം മെറ്റീരിയൽ തന്നെ, സെയിം ഫാബ്രിക് തന്നെ സ്ലീവിൻ്റെ എഡ്ജസിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ നോക്കിക്കോളൂ. കോട്ടൺ സിൽക്കാണ് വരുന്നത്. കോട്ടൺ സിൽക്കിൽ ത്രെഡിൻ്റെ തന്നെ ചെറിയ ചെറിയ ബുട്ട വീവിങ് ഫുൾ ബോഡിയിൽ വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണിത്. നല്ലൊരു ഓവൽ നെക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൂടിയിട്ടാണ് കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അത്ര ഇപ്പം ഞാൻ പറയാൻ, എത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളി മെറൂണാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. കോട്ടൺ സിൽക്കിൽ ആ ഒരു ബുട്ടയുടെ വീവിങ്ങോടെ വരുമ്പോഴേക്കും, ത്രെഡ് വീവിങ്ങോടെ വരുമ്പോഴേക്കും നല്ലൊരു ഭംഗിയാണ്, ഒരു ഗ്ലേസിംഗ് ആണ്. നോർമൽ നമുക്ക് ഇടുന്ന കുർത്തീസിൽ നിന്നും ഒന്നിച്ചിരി വേറിട്ട് നിൽക്കുകയും ചെയ്യും. എന്നാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി ഒരു കുർത്തിയാണ്. നല്ല കളേഴ്സിലുമാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. നല്ല ഭംഗിയാണ്. Cut bead, anti cut bead വെച്ചിട്ടാണ് നമ്മളതിനെ ഒന്ന് ആ ഒരു ഫ്ലവേഴ്സിനെയൊക്കെ, ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മളിതിൻ്റെ ഒരു ആ ഒരു ഫ്ലവേഴ്സിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഒരു ഷെയ്ഡാണ്. 3/4 സ്ലീവാണ്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളിയല്ലേ? ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഞാറയ്ക്ക കളറാണ് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ലൊരു ഞാവൽപ്പഴത്തിൻ്റെ കളർ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ മൂന്ന്, ഇപ്പം ഞാൻ കാണിച്ച മൂന്ന് ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചെന്നേ പറയാനുള്ളൂ. പുറത്ത് നല്ല മഴയാണ്. ഞാനിപ്പം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ <laughs> മഴ ഇങ്ങ് വന്നു. അതുകൊണ്ട് വോയിസ് ക്ലാരിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ മനസ്സിലാവുക ക്ലാരിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും ഞാനങ്ങ് എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി കുറവ് വോയിസിന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ. അപ്പോൾ തേർഡ് ഷെയ്ഡ് ഇതാണ്. നല്ല അടിപൊളി ഒരു ഞാവൽപ്പഴത്തിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. നോക്കിക്കോളൂ, ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ആ ഒരു പാച്ചിനെ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജസിലും സെയിം പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതാ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരിക ആ ഒരു ഫാബ്രിക്കിൻ്റെ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഇതാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് മാറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം ആരും തന്നെ ഇങ്ങനൊരു കളറിനെ കുറിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആരും ഈ ഒരു കളർ പ്രതീക്ഷിച്ചില്ലല്ലേ, ഈ ഒരു കളർ കോമ്പിനേഷൻ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൻ്റെ കൂടെ ഓൾമോസ്റ്റ് നമ്മുടെ മൂന്ന് ഷെയ്ഡ്സ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബ്ലാക്കിൻ്റെ കൂടെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡൗട്ട് ഒത്തിരി സച്ചിൻ നമ്മൾ ചിന്തിക്കാത്ത കളർ കോമ്പിനേഷൻസ് വരെ അതിനകത്ത് മെസ്സേജസ് ആയിട്ട് കണ്ടു. പക്ഷെ ഈ ഒരു ആഷ് ആരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനും ആകെ സങ്കടത്തിലാണ്, എന്ത് ചെയ്യും, നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയാണ്, പക്ഷെ നിങ്ങളാരും അങ്ങനെ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തിയുടെ റേറ്റ് വരുന്നത് 499 രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ്. അപ്പോൾ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ആർക്കെങ്കിലും ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് കുർത്തിയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് ഗീവ് അവേയുടെ ഡീറ്റെയിൽസിലേക്ക് പോവാം. കോട്ടൺ സിൽക്കിൽ ബുട്ട വർക്ക് വന്നിട്ടുള്ള ഓഫീസ് വെയർ കളക്ഷൻസ് ആണ് അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആണ്. ഇതെന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ അന്നെല്ലാം തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുള്ളൂ. ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ 8 ഷെയ്ഡ്സ് ആണ് കേട്ടോ നമുക്ക് ഇത്തവണ വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് നല്ല ഭംഗിയാണ് ഈ ഷെയ്ഡ് കാണാനായിട്ട്. കുർത്തി വരുന്നത് ദാ ഇതേപോലെയാണ്. ഇങ്ങനൊരു കോളർ നെക്കോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ നിറയെ പോട്ട്ലി ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ മൂന്ന് മൂന്ന് പീസായിട്ട് മൂന്ന് മൂന്ന് ബട്ടൺ വെച്ചിട്ടാണ് ആഡ് ചെയ്തേക്കുന്നത്. താഴെ വരെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റുമാണ് കേട്ടോ വരിക. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. 3/4 സ്ലീവാണ്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബാക്കി ഫുൾ ബോഡി നമുക്ക് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു അടിപൊളി ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം.
ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതേപോലെ ഒരു നെക്ക് വന്നിട്ട് പോട്ട്ലി ബട്ടൺസ് ആഡ് ചെയ്തേക്കാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു പ്രിൻറ്റിലെല്ലാം തന്നെ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറ് ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ബൂട്ടാസ് വന്നേക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് അങ്ങനെയാണ് വരുന്നത്. വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആണ് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ ഒന്ന് ഓഫീസിലൊക്കെ ഒന്ന് മാറി മാറി ഇട്ടുകൊണ്ട് പോകാനായിട്ട് വളരെ കംഫർട്ടായിട്ടുള്ളൊരു കുർത്തിയാണിത്. കണ്ടേ, ഈ ഒരു ഗോൾഡൻ യെല്ലോ ഒക്കെ വളരെ ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു വീഡിയോയിലുള്ളേക്കാളും കുറച്ചുകൂടെ ഭംഗിയാണ് ഇത് നേരിട്ട് കാണാനായിട്ട്. ഈ ഒരു മെറ്റീരിയൽ എടുത്തവർക്കറിയാം, നമുക്ക് അത്രയ്ക്ക് നല്ലൊരു സ്ഥിരം റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ വേഗം പറഞ്ഞു പോവാണ്, നമുക്ക് ഒത്തിരി കളേഴ്സ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. ആയിട്ട് അടുത്ത കളറ് ഇതാണ്, ആഷ് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ആഷ് ഷെയ്ഡാണ്. ഒരു ക്ലോസർ വ്യൂ ഇത് എങ്ങനെ വരെ നോക്കിയോളൂ. നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റേറ്റ് കുറവാണെന്ന് കരുതി ഫിനിഷിങ്ങിലൊന്നും ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യുന്നില്ല. നല്ല ഫിനിഷിങ്ങിലാണ് ഇത് എല്ലാം നമ്മൾ സ്റ്റിച്ചിങ്ങും ഒക്കെ വരുന്നത് അങ്ങനെയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ആഷാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളർ പാൻറ്റോ ഇനി ഷോൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഷോളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ പെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒരെണ്ണമെങ്കിലും നിങ്ങളൊന്ന് എടുത്ത് നോക്കണം, കാരണം വിലയും വളരെ കുറവാണ്. അടുത്ത് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഡാർക്കർ ടോണായിട്ടാണ് തോന്നുന്നത്. നല്ലൊരു പൊന്മാൻ നീല കളർന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇങ്ങനെയാണ് വരിക. കണ്ടില്ലേ, അടിപൊളിയാണ്. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. നല്ല ലെങ്തിൽ 46-47 ഇഞ്ച് ലെങ്തും വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഷോർട്ടൊന്നുമല്ല, 3/4 സ്ലീവാണ് വരുന്നത്. അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 സ്ലീവ് താല്പര്യമില്ലെങ്കിൽ ഷോർട്ട് സ്ലീവ് ആക്കാം. ഓക്കെ, സൂപ്പർ കളറാണ്. എല്ലാം തന്നെ അടിപൊളി ഷെയ്ഡ്സിലാണ് ചെയ്തേക്കുന്നത്. അടുത്തതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ എന്നും പറയാൻ പറ്റില്ല, റെഡ് എന്നും പറയാൻ പറ്റില്ല. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ്. കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു മെറ്റീരിയലാണ്. സാധാരണക്കാരുടെ ഒരു മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഈ ഒരു പാറ്റേണോടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ബുട്ട വർക്കോടെ വന്നപ്പോൾ കുറച്ചുകൂടെ ഒരു റിച്ച് ലുക്കാണ് ഇതിന് വരുന്നത്. കണ്ടില്ലേ, ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരിക. അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കേട്ടോ. കണ്ടില്ലേ, സൂപ്പറാണ്.
അടുത്തത് ബ്ലാക്ക്. ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ബ്ലാക്കിനെ കുറിച്ചിട്ട്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക്. ലാസ്റ്റ് വരുന്നത് പാരറ്റ് ഗ്രീൻ. ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. നല്ല 8 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് വേഗം സോൾഡ് ഔട്ട് ആയി പോകും. നമുക്ക് പറയാൻ പറ്റില്ല എത്ര ദിവസത്തെ കയ്യിലുണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. 8 ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ, കാരണം വേഗം സോൾഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കിട്ടില്ല എന്ന് പരാതി ആരും പറഞ്ഞേക്കരുത് കേട്ടോ. 485 ആണ് ഈ ഒരു കോട്ടൺ സിൽക്കിൻ്റെ കുർത്തിയുടെ റേറ്റ് വരുന്നത്. 485 രൂപയാണ് കേട്ടോ. വിത്ത് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് 485 രൂപ ഈ ഒരു കുർത്തിക്ക് വരുന്നത്. അപ്പോൾ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം, അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനൊരു കുർത്തിയോടെ കാണിക്കുകയാണ് കേട്ടോ. സാധാരണ എല്ലാ വിശേഷങ്ങൾക്കും നമ്മൾ ഇത്തിരി ലേറ്റാണ്. വിഷു ആണെങ്കിലും പെരുന്നാളാണെങ്കിലും എല്ലാം നമുക്കത് വേണ്ട രീതിയിലത് ഈ ഓൺലൈനും ഹോൾസെയിലൂടെ കൊണ്ടുപോകാൻ പറ്റാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഓണം കളക്ഷനോടെ ഒന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ, സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. ഓണത്തിന് ഇനിയിപ്പോൾ അധികം ഒന്നും ഇല്ല, ഇതിപ്പം ജൂൺ ആവാറായി, 2-3 മാസമൊക്കെ കഴിഞ്ഞാൽ ഓണം ഇങ്ങ് എത്തി. അപ്പോൾ നേരത്തെ ചെയ്ത് നമ്മളൊന്ന് നേരത്തെ ചെയ്ത് തുടങ്ങി കേട്ടോ. കാരണം ഇത്തവണയെങ്കിലും കറക്റ്റായിട്ട് എല്ലാവർക്കും എല്ലാം നിങ്ങളിലേക്ക് കൂടെ എത്തിക്കണമെന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കുർത്തി വരുന്നത്. കസവിൻ്റെ ബോർഡറോട് കൂടിയിട്ടുള്ള എന്താ പറയുക ടിഷ്യൂവിൻ്റെ ഫാബ്രിക്കാണ് വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്കിൽ ഇതാ ഇതേപോലെ നല്ല അടിപൊളി ഒരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിലും അതേപോലെ യോക്കിൽ ഫുള്ളായിട്ടും ഈ സെയിം വർക്ക് വരുന്നുണ്ട്. 3XL 4XL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത് 499 ആണ് വിത്ത് ഷിപ്പിംഗ് ഉൾപ്പെടെ. 3XL 4XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 3XL 4XL ആണ്. ആർക്കെങ്കിലും ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ഈ 3 കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം, അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഇത്തവണത്തെ ഗീവ് അവേക്കും നമുക്ക് പ്രൈസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ആരും തന്നെ കറക്റ്റായിട്ടൊരു ആൻസർ പറഞ്ഞിട്ടില്ല. എല്ലാവരും തന്നെ ആദ്യത്തെ 3 ഷെയ്ഡ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, മെറൂണ്, പർപ്പിള്, നേവി ബ്ലൂ. പക്ഷേ ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ്റെ കേസിലേക്ക് വരുമ്പോഴേക്കും ഒത്തിരി വേറെ കളേഴ്സിലാണ് കയറി പോയിരിക്കുന്നത്. ഈ ആഷ് എന്ന് പറഞ്ഞ കളർ ആരും തന്നെ പറഞ്ഞായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇതും നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി ഒരു കാര്യം ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ റൂള് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എല്ലാവരും കൂടെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കറക്റ്റായിട്ട് അയച്ചു തന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ആൻസർ കറക്റ്റല്ല. അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ ലിസ്റ്റ് ആക്കിയിട്ട് നമുക്കതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ സജഷൻ ഒന്ന് പറയൂ. അപ്പോൾ അതിനെല്ലാവരും ഓക്കെ ആണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാം. ഞാനങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പോൾ അതോടെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.